അസ്സലാമു അലൈക്കും. പ്രിയ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, വയനാട് പുനരധിവാസ ഫണ്ട്, അതിനെ സംബന്ധിച്ച് നാം മനസ്സിലാക്കി. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ ആഹ്വാനപ്രകാരം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒരു ഫണ്ട് ശേഖരണത്തിന് വേണ്ടി ശ്രമിച്ചിരുന്നു. അതിൽ ഇതുവരെ കിട്ടിയ സംഖ്യ 36,08,11,688 രൂപയാണ് അത് ആ ഫണ്ടിൽ വന്നു ചേർന്നത്. പാട്ടയില്ല, ബക്കറ്റില്ല, ഭീഷണിയില്ല, നിർബന്ധമില്ല. ആവേശവും ആദർശവും വിശ്വസ്തതയും മാത്രമുള്ള ആളുകൾ സ്വമനസ്സാലെ അയച്ചു തന്ന സംഖ്യയാണിത്. രാഷ്ട്രീയം പറയേണ്ട സ്ഥലത്ത് രാഷ്ട്രീയം പറയുകയും സേവന രംഗത്ത് പ്രവർത്തിക്കേണ്ട സ്ഥലത്ത് സേവന രംഗത്ത് പ്രവർത്തിക്കുകയും ഡയാലിസിസ് സെൻറ്റർ, അതുപോലെ തന്നെ CH Rahma, CH centre, Baithur Rahma പോലെയുള്ള സേവന രംഗമെല്ലാം ഇതേപോലെ തന്നെ പ്രവർത്തിക്കുന്നതാണ്. ദിവസവും ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് നിലനിർത്തുന്ന സേവന രംഗങ്ങളാണ് CH centre പോലെയുള്ളതെല്ലാം. അപ്പോൾ വരവിനെ സംബന്ധിച്ചാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇനി അതിന്റെ ചിലവിനെ സംബന്ധിച്ച് കൂടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കാം. പ്രിൻറ്റിങ് എക്സ്പെൻസ് 7,860 രൂപ. ടാക്സി, ജീപ്പ്, ഓട്ടോ, നഷ്ടപ്പെട്ട ആളുകൾക്ക് പകരം ടാക്സി, ജീപ്പ്, ഓട്ടോ എന്നിവ വാങ്ങിക്കൊടുക്കുവാൻ വേണ്ടി 33,96,000 രൂപ ചിലവഴിച്ചു. അതുപോലെ തന്നെ 54 വ്യാപാരികൾക്ക് അവരുടെ വ്യാപാര സ്ഥാപനം പുനഃസ്ഥാപിക്കാൻ വേണ്ടി, പുനരാരംഭിക്കുവാൻ വേണ്ടി നഷ്ടപ്പെട്ടതിന് ചെറിയൊരു പരിഹാരം എന്നുള്ള നിലയിൽ ഓരോരുത്തർക്കും 50,000 രൂപ വീതം 27 ലക്ഷം രൂപ അങ്ങനെ ആകെ ആ ഫണ്ടിലേക്ക്, ആ വിഷയത്തിലേക്ക് ചെലവഴിച്ചിട്ടുണ്ട്. പിന്നീട് 691 പേർക്ക് അടിയന്തര സഹായം ഓരോരുത്തർക്കും 15,000 രൂപ വീതമാണ് നൽകിയത്. ആകെ 79,65,000 രൂപ. ആ ഫണ്ടിൽ ആകെ ഞങ്ങൾ കളക്ട് ചെയ്തത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 36,08,11,688 രൂപ. തങ്ങൾ ആഹ്വാനം നൽകി, പാർട്ടി പ്രവർത്തകന്മാരത് ഏറ്റെടുത്തു. സ്വമനസ്സാലെ ആ ഫണ്ടിലേക്ക്, വയനാട് പുനരധിവാസ ഫണ്ടിലേക്ക് അയച്ചു തന്ന സംഖ്യയും അതിന്റെ ചെലവുമാണ് 31/8/2024 വരെയുള്ള രാത്രി 12 മണി വരെയുള്ള വരവും അതിന്റെ ചെലവുമാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. മുസ്ലിം ലീഗിന്റെ ഈ സേവന രംഗത്തെ സുതാര്യതയെ സംബന്ധിച്ച് ബോധ്യപ്പെടുത്താൻ വേണ്ടി അത് ഉപയോഗപ്പെടുത്തുന്നു. അള്ളാഹു സഹായിക്കട്ടെ. അതിലേക്ക് ഫണ്ടിലേക്ക് സംഖ്യ സ്വമനസാലെ അയച്ചു തന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.